ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
ഓരോ അൾത്താരയിലും ഓരോ സക്രാരിയിലും ദിവ്യകാരുണ്യമായി ഈശോ അണയുന്നത് മനുഷ്യഹൃദയങ്ങളിലേക്ക് കടന്നുവരാനുള്ള ദാഹത്തോടെയാണ്. ഈ ദിവ്യകാരുണ്യ സ്നേഹം തിരിച്ചറിഞ്ഞ് ജീവിതത്തെ പരിവർത്തനപ്പെടുത്തിയ വ്യക്തികൾ നിരവധിയുണ്ട് നമുക്കിടയിൽ. ഇപ്രകാരം ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങൾ ഉൾക്കൊണ്ട ഒരു ജീവിതാനുഭവത്തിലൂടെ നമുക്ക് കടന്നു ചെല്ലാം.
എൻ്റെ പേര് Paul. കൊച്ചി രൂപതയിലെ മുണ്ടംവേലി ഇടവകയിലെ അംഗമാണ്. എനിക്ക് മൂന്ന് കുഞ്ഞുമക്കളും ഭാര്യ, നാല് സഹോദരങ്ങൾ, പിന്നെ അയൽവാസികളെല്ലാമായി നല്ലൊരു പ്രത്യേകിച്ച് ശുശ്രൂഷ ജീവിതമാണ് എൻ്റെ ദൈവത്തിൽ നിന്ന് എന്നെ പഠിപ്പിച്ച ദൈവസ്നേഹം പങ്കുവയ്ക്കാനായിട്ട് എന്നെ കൂടുതലായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ആതുര ശുശ്രൂഷയിലൂടെ പ്രത്യേകിച്ച് കർത്താവിൻ്റെ സ്നേഹം വിശുദ്ധ കുർബാനയിലൂടെ ആ ദൈവം തന്ന സ്നേഹം അത് പങ്കുവയ്ക്കാനാണ് ദൈവം എന്നെ കൂടുതലായിട്ട് ശക്തിപ്പെടുത്തുന്നത്. എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ഈശോയുടെ ആ വചനത്തിൽ അടിസ്ഥാനമായ ഒരു ജീവിതം, പ്രത്യേകിച്ച് തുടക്കം അങ്ങനെ തന്നെയാണ്. കുർബാന ഇല്ലാതെ ഒന്നും സാധിക്കൂല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കുർബാനയിലൂടെയാണ് കൂടുതൽ ശക്തിയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് എനിക്ക് ഇടയായത്. ദൈവത്തിന് പ്രത്യേകിച്ച് അവിടുത്തെ കാരുണ്യവും കൃപയും നിറഞ്ഞ വിശുദ്ധ കുർബാന നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തും. എൻ്റെയും ജീവിതത്തിൽ തുടക്കത്തിലെ തന്നെ ഒന്നും അറിയാതിരുന്ന കാലഘട്ടങ്ങളിൽ ധ്യാനത്തിനൊക്കെ പോകാനിടയായതിലൂടെയാണ് ഞാൻ വിശുദ്ധ കുർബാനയുടെ സ്നേഹം ശരിക്കും അറിയാനും അത് അനുഭവിക്കുവാനൊക്കെ ഇടയായത്. ഈശോയുടെ സ്നേഹം അത് അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു സമയത്ത് കർത്താവിൻ്റെ സ്നേഹം അറിയാതെ എവിടെയാണ് സന്തോഷം കണ്ടെത്തേണ്ടതെന്ന് ഓർത്ത്, ഇതാണോ സന്തോഷം, ഇത് തന്നെയാണോ ജീവിതമെന്ന് ഓർത്ത് നിന്ന പകച്ചു നിന്ന ഒരു സമയമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വീട്ടിൽ അപ്പച്ചൻ ജോലിക്കൊക്കെ പോകും നന്നായിട്ട്, പക്ഷേ നന്നായി കുടിക്കുന്ന ഒരു അപ്പച്ചനായിരുന്നു. പാവം നല്ല സ്നേഹമുള്ള അപ്പച്ചനാണ്, പക്ഷേ കുടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. പിറ്റേ ദിവസം പറഞ്ഞാലും വിശ്വസിക്കാനായിട്ട് പറ്റൂല അപ്പച്ചന്. അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ രാത്രി ഉണ്ടാവും. അപ്പോൾ ഉറങ്ങാൻ പറ്റാത്തതും വെച്ച ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതൊക്കെ ഇരുന്നിട്ടുള്ള ദിനങ്ങളുണ്ട്. അപ്പോൾ ഒക്കെ അപ്പച്ചന് വേണ്ടിയും പ്രാർത്ഥിക്കുമെങ്കിലും അപ്പച്ചനോട് ദേഷ്യമൊന്നും തോന്നിയെങ്കിലും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എവിടെയാണ് സന്തോഷമെന്ന് കണ്ടെത്തിയത് ഞാൻ ഈ ധ്യാനത്തിനൊക്കെ പോകാനും പ്രാർത്ഥിക്കാനും ദിവസവും കുർബാനയ്ക്ക് പോകാനായിട്ടൊക്കെ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ക്ഷമിക്കാനും ഒത്തിരി വിശുദ്ധിയോടെ ജീവിക്കണം, അതുപോലെ ഈ ജീവിതത്തിലെ സന്തോഷം എന്താണെന്ന് പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തെക്കുറിച്ച് തിരിച്ചറിയാനായിട്ട് സാധിച്ചത് ദിവസവും കുർബാനയ്ക്ക് പോകാനായിട്ട് തുടങ്ങിയപ്പോഴാണ്.
ഇന്നീ കുടുംബം ഒന്നിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്നു. കാരണം ദൈവം വിളിച്ച് തന്നോട് ചേർത്ത ഒരു ഭവനമാണിത്.
ജീവിതത്തിൻ്റെ ഏതോ ഇടവേളകളിൽ ദൈവത്തോട് കൂട്ടുചേർന്ന് ആ ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു കുടുംബമാണിത്.
ഞാൻ ധ്യാനത്തിന് പോയ അനുഭവം ശരിക്കിന് കിളച്ച് മറിച്ച ഭൂമിയിൽ വിത്തിട്ടാലെന്ന പോലെ ആയിരുന്നു. അത് ഡിവൈനിൽ ആണ് ഞാൻ ആദ്യം ധ്യാനത്തിന് പോകുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരൻ അവനും ഇതുപോലെ ധ്യാനത്തിന് വരണമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആഗ്രഹിക്കുകയും അങ്ങനെ ഞാൻ ദൂരെ പണിക്ക് പോകുന്ന സമയമാണ്, ചങ്ങനാശ്ശേരിയിലൊക്കെ പണിക്ക് പോകുന്ന സമയമാണ്. പോയാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞൊക്കെ വരുള്ളൂ. വീട്ടിൽ പറഞ്ഞ് പോകാനായിട്ട് ഒരു ചമ്മലാണ് ശരിക്കും ധ്യാനത്തിനൊക്കെ പോകണമെന്ന് പറയുന്നത്. അതുപോലെ അപ്പച്ചനത്ര സമ്മതിക്കുകയില്ല. സ്തുതിപ്പും പ്രാർത്ഥനയും ഒക്കെ അത് പെന്തക്കോസ്തക്കാരുടെ പരിപാടിയാണെന്ന് പറയും. അന്ന് ആ സമയത്ത് ഈ കൂട്ടുകാരന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ധ്യാനത്തിന് പോകുന്നത് ഡിവൈനിൽ പോകാനായിട്ട് പോയി. അവിടെ ചെന്ന് വീട്ടിൽ ചെന്നപ്പോൾ അവൻ അവിടെ ഇല്ല, അവൻ വരുന്നില്ല. അപ്പോൾ എനിക്കൊരു വാശി, എന്തായാലും ഈ ആഴ്ച ധ്യാനത്തിന് പോകണം. അങ്ങനെ ഞാൻ ദൂരെ പോകണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അമ്മച്ചിയോട് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഞാൻ ആദ്യം ഡിവൈൻ ധ്യാനത്തിന് പോയി. ഡിവൈൻ ധ്യാനത്തിന് പോയി വലിയൊരു അനുഭവമായിരുന്നു. ഈശോയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് നല്ല കുമ്പസാരവും നല്ല കുർബാനയൊക്കെ സ്വീകരിച്ച് വലിയൊരു അനുഭവത്തോടെയാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. അത് കഴിഞ്ഞ് ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ യുവജന ധ്യാനത്തിന് പോയതും വലിയൊരു അനുഭവമായി. ഒത്തിരി കാര്യങ്ങൾ ഈശോയെക്കുറിച്ച് പഠി പഠിക്കാനും ഈശോയെ മനസ്സിലാക്കാനും അവിടുത്തെ കുർബാനയിലും ആരാധനയിലും ഒക്കെ നന്നായി പങ്കെടുക്കാനും ഒക്കെ എനിക്ക് ഇടയായി. അതിലൂടെ എനിക്ക് കുർബാനയും അതുപോലെ ഈശോയുടെ സ്നേഹവും കൂടുതൽ വിശുദ്ധരെക്കുറിച്ച് അറിയണം, വിശുദ്ധർ ചെയ്യുന്ന പല കാര്യങ്ങളും അവരെ നിർത്തി അവർക്ക് അവരുടെ കാലം കഴിഞ്ഞിട്ട് അടുത്ത തലമുറയ്ക്ക് കൈമാറി അവർ ചെയ്യുന്ന ഓരോ ശുശ്രൂഷകളൊക്കെ മനസ്സിലാക്കണം. അങ്ങനെ ശുശ്രൂഷയിലൊക്കെ പോകണമെന്നും വലിയൊരു ആഗ്രഹം എനിക്ക് ഉണ്ടായി. ധ്യാനത്തിന് കൂടിയപ്പോൾ ധ്യാനത്തിലൂടെ ഒരു വചനം എന്നെ വളരെയധികം സ്പർശിച്ചത് ഞാൻ ഓർക്കുകയാണ്. അതൊരു പാട്ടിൻ്റെ രൂപത്തിലാണ്. അതിങ്ങനെയാണ്: കാലപ്രവാഹത്തിന് മുമ്പ് തന്നെ നിന്നെ അറിയുന്ന എന്നുള്ള ആ ഒരു വരികൾ എന്നെ വളരെയധികം സ്പർശിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി വേദനിച്ച് ഒക്കെ നിൽക്കുന്ന സമയത്തൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ എന്നെ കർത്താവ് കാണുന്നുണ്ടായിരുന്നല്ലോ എന്നുള്ളൊരു ആ ഒരു ഇത് എന്നെ പലപ്പോഴും ഈശോയുടെ സ്നേഹത്തിലേക്ക് കൂടുതലായിട്ട് അടുപ്പിച്ചു. ഈശോ പറയുന്നുണ്ട്, നമ്മുടെ ഞെരു ഞെരുക്കങ്ങളും കണ്ണീർ കണങ്ങളും അവിടെ നിന്ന് കാണുന്നുണ്ടെന്നുള്ള ആ ഒരു വചനഭാവമൊക്കെ അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ആ വചനഭാഗം ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഈശോ എന്നിൽ ഒന്നാകാനായിട്ട് ഈശോ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം അതിൽ പതിനഞ്ചാം അധ്യായത്തിൽ നാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അപ്പോൾ വചനഭാഗം പിന്നീട് ഞാൻ യുവജന ധ്യാനത്തിലൂടെയും അതിലൂടെ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു, ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാൻ ആദ്യം തന്നെ ഞാൻ ഓർക്കുന്നത് അച്ഛനോട് അവിടെ സംസാരിച്ചിട്ട് യുവജന ധ്യാനം ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഞങ്ങളൊരു ആറോളം കൂട്ടുകാർ ഒരുമിച്ച് കൂടി ഞങ്ങൾ ഇടവകയിൽ അറുന്നൂറോളം പേർക്ക് വീട്ടിൽ നിന്ന് ഞങ്ങൾ നാല് ആൺപിള്ളേരും നാല് മക്കളും ഉണ്ടായിരുന്നു ആ ധ്യാനത്തിന്. ജനിച്ച് മൂത്ത ചേട്ടത്തിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ ആറ് പേരും ഈ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇടവകയിലെ ആ യുവജന ധ്യാനത്തിന് ആദ്യമായിട്ട് ശരിക്കും ഒരു കൂട്ടായ്മയിൽ ആദ്യമായിട്ട് പ്രവർത്തിക്കുന്നത് ആ ഒരു ധ്യാനത്തിലൂടെയാണ്. ജീസസ് യൂത്ത് ആയിരുന്നു അതിന് നേതൃത്വം ഉണ്ടായിരുന്നത്. നല്ലൊരു ധ്യാനം നടത്തി. അതുപോലെ അങ്ങനെയാണ് തുടക്കം എൻ്റെ ധ്യാനത്തിലൊക്കെ പോകാനും ഈശോയുടെ സ്നേഹം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കേണ്ടതാണെന്നുള്ള ഒരു വലിയ ആ ഒരു ചൈതന്യം, ഈശോയുടെ ആ ഒരു ചൈതന്യം കൂടുതൽ അനുഭവിക്കാനും ഒരു തുടക്കം അതുതന്നെയായിരുന്നു.
ദിവ്യകാരുണ്യത്തിൻ്റെ അടിസ്ഥാനമായ സ്നേഹം തൻ്റെ ജീവിതത്തിലും പ്രകടമാക്കാൻ ഇദ്ദേഹം പരിശ്രമിക്കുന്നു. ദിവ്യബലിയിൽ നിന്നും ലഭിക്കുന്ന ഊർജത്തോടെ അശരണരായവരെ തന്നെപ്പോലെ കണ്ട് സ്നേഹിക്കാനും സഹായിക്കാനും ഇന്ന് ഇദ്ദേഹത്തിന് സാധിക്കുന്നു.
വിശുദ്ധ ബൈബിളിലെ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായം പത്താം തിരുവചനം എന്നെ വളരെയധികം സ്പർശിച്ച് ശുശ്രൂഷയിലേക്ക് കൈപിടിച്ച് നടത്തിയൊരു അനുഭവമുണ്ട്. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം മുൻകൂട്ടി ചെയ്യാനൊരുക്കിയ സൽപ്രവൃത്തികൾക്ക് വേണ്ടി യേശു ക്രിസ്തുവിൽ പണ്ടേ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുമ്പ് തന്നെ എന്നെക്കുറിച്ച് പ്ലാനും പദ്ധതിയും ഇട്ട തമ്പുരാൻ എന്നെ കൈപിടിച്ച് നടത്തിയത് ഇപ്പോൾ ഓർക്കുകയാണ്. ഫോർട്ട് കൊച്ചിയിൽ ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുന്നൊരു സമയം, അവിടെ ബസ് സ്റ്റോപ്പിൽ ഒരു അപ്പച്ചൻ കിടന്നിട്ട് കുറേ ദിവസമായി, കുറച്ച് ദിവസമായി അടുത്തുള്ളവരൊക്കെ നോക്കുന്നുണ്ട്, ഈ അപ്പച്ചൻ എണീറ്റ് നടക്കാനൊന്നും പറ്റുന്നില്ല. മഴവെള്ളം വീണിട്ട് മണ്ണ് മുഖത്ത് തെറിച്ച് വീണ് ഒട്ടിയിരിക്കുകയാണ്. അതൊന്ന് തുടച്ചു കളയാൻ പോലും ആരുമില്ല. അങ്ങനെ അവിടുത്തെ കുറച്ച് പേരെല്ലാവരും കൂടിയിട്ട് മൂലംകുഴി കരുണാലയം എന്ന മദർ തെരേസയുടെ സഭ അവിടെ ആ ബ്രദേഴ്സിനെ വിളിക്കുകയും അവിടെ നിന്നൊരു വണ്ടി കൊണ്ടുവന്ന് ഞങ്ങൾ ഈ അപ്പച്ചനെ അവിടെ നിന്ന് ഈ ആശ്രമത്തിലാക്കുകയും ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ശരിക്കും ഒരു മാലാഖമാരുടെ ശുശ്രൂഷ എന്ന് ഇന്ന് അതിനെ എനിക്ക് തോന്നുകയാണ്. ആ അപ്പച്ചനെ ഇടയ്ക്ക് കാണാൻ അവിടെ പോവുകയും അതുപോലെ ആ അപ്പച്ചനെ ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോൾ ആ അപ്പച്ചൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോകാനും ഒക്കെ ഇടയായതാണ് ശരിക്കും അത് തുടക്കം എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ കൃപ, അവിടുത്തെ കൃപയുടെ കീഴിൽ എളിമപ്പെട്ട് അന്ന് നിന്നതിൻ്റെ ഫലമായിട്ട് കർത്താവ് ഒത്തിരി ശുശ്രൂഷകളിലൂടെ നമ്മളെ കൊണ്ടുപോയി. വിശുദ്ധ കുർബാനയുടെ മധ്യേ ശുശ്രൂഷയെക്കുറിച്ച് പറയാനായിട്ട് ഒരു ഇരുപത് മിനിറ്റ് തന്നത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടെന്ന് തോന്നുകയാണ്. കാരുണ്യസ്പർശം എന്ന് പറഞ്ഞൊരു അവാർഡ് കിട്ടി. അതിനെക്കുറിച്ച് ഒന്ന് പറയാനും ശുശ്രൂഷയെക്കുറിച്ച് വിശുദ്ധ ജോസഫ് കൊത്തലങ്കിനെക്കുറിച്ച് പറയുവാനുമാണെന്ന് എനിക്ക് ആ ഒരു അവസരം കിട്ടിയത്. പ്രത്യേകിച്ച് ശുശ്രൂഷകരെ ആ ഒരാഴ്ചക്കാലം കാരുണ്യ വർഷത്തിനോടനുബന്ധിച്ച് ഒരാഴ്ചക്കാലം എല്ലാ ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാന കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് സംസാരിക്കുന്ന ഒരിത്. അന്ന് ഞാൻ ഓർക്കുകയാണ് കർത്താവിൻ്റെ അനന്തമായ സ്നേഹം ശുശ്രൂഷയെക്കുറിച്ച് വഴി നടത്തിയതും ഒക്കെ ആയിട്ട്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ തെരുവിൽ ഭക്ഷണം കൊടുക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട്. അതുപോലെ ദിവസവും നമ്മുടെ കൂട്ടുകാർ, നിങ്ങളിപ്പോൾ മദർ മേരി എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്, അതിൽ ഏകദേശം പത്ത് പതിനൊന്നോളം പേരുണ്ട്. അവർ ഒരുമിച്ച് വരികയും ഇവിടെ കുളിപ്പിക്കാനും അതുപോലെ ഇവിടെ ഉള്ള ഒരു അഞ്ചെട്ട് ഒൻപതോളം അഗതി മന്ദിരങ്ങളിൽ എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ബ്രെഡും ഇറച്ചിയൊക്കെ ആയിട്ട് ഒരു പത്ത് ഇരുന്നൂറോളം ബ്രെഡും അങ്ങനെ ഒരു എട്ട് പത്ത് കിലോ ഇറച്ചി, അതുപോലെ പച്ചക്കറികൾ, അങ്ങനെ എല്ലാം കൊടുത്ത് തുടങ്ങിയത് ഓർക്കുകയാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ തെരുവിൽ ഭക്ഷണം വ്യാഴാഴ്ചകളിൽ പൊതിച്ചോറുകൾ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ നമ്മൾ ഈ ഇവിടെയുള്ള അഗതി മന്ദിരങ്ങളിലൊക്കെ മുടിവെട്ടിയും ഷേവിങ് ചെയ്യാനായിട്ട് എനിക്ക് കർത്താവ് ഒരു കൃപ തന്നു. ആദ്യമൊന്നും അറിയില്ലായിരുന്നു, പക്ഷേ ചോദിച്ച് ഞാൻ മേടിച്ചു. കാര്യം അവർക്കും ബ്യൂട്ടീഷ്യനൊന്നും ചെയ്യാനൊന്നും പുറത്തു പോകാൻ പറ്റില്ലല്ലോ. അവർക്ക് വേണ്ടിയിട്ട് അവരിലൊരാളായി മാറണമെന്നുള്ള ഒരു സത്യത്തിലേക്ക് ദൈവം എന്നെ അടുപ്പിച്ചു. കാര്യം കർത്താവ് അത്രമാത്രം പാവപ്പെട്ടവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അന്ന് പറയുന്നുണ്ടല്ലോ, ഈ ചെറിയവരിൽ ഒരുവന് നീ ചെയ്തു കൊടുക്കുമ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തു തന്നതെന്ന് ഈശോ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് അവർക്ക് എന്താ ചെയ്യേണ്ടത്? അവരിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർക്ക് കൂടെ പോകാനായിട്ട് ആരുമില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ആക്കിയിട്ട് അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയവരെ അന്വേഷിച്ച് പോയിട്ടുള്ള അനുഭവമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തെരുവിൽ നിന്ന് മക്കളെ എടുത്ത് ശുശ്രൂഷ ചെയ്യുന്ന സമയത്തൊക്കെ വലിയ ഒരു വലിയൊരു സന്തോഷം എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്, കുർബാനയോട് വലിയൊരു ദാഹം ഉണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് തെരുവിൽ ശുശ്രൂഷയുടെ സമയത്ത് അവരോട് പറയും, നമുക്ക് കുമ്പസാരിച്ചിട്ടൊക്കെ എത്ര നാളായി? അപ്പോൾ ഈ ചേട്ടന്മാർ അപ്പച്ചന്മാരൊക്കെ ആയിരിക്കും, അവർ പറയും അതിൻ്റെ ഒന്നും സമയവും ഇല്ല, അതിനൊന്നും പോകാനൊന്നുമില്ല, അതിനൊന്നും ആവശ്യമില്ല. പക്ഷേ അവരോട് കൂടിക്കൂടി സംസാരിച്ച് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കും, അങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവരുമായിട്ട് കുമ്പസാരിക്കാൻ പോകാനൊക്കെ ഇടയാകുകയും നല്ല കുർബാന സ്വീകരിക്കാനൊക്കെ ഇടയായിട്ട് തിരിച്ച് വീട്ടിൽ പോയിട്ട്, വീട്ടിൽ നിന്ന് വഴക്കിട്ടൊക്കെ ഇവിടെ വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയിട്ട് വിളിച്ചവരുമുണ്ട്. അങ്ങനെ കർത്താവിൻ്റെ അനന്തമായ സ്നേഹം, ആ പരിപാലന പ്രത്യേകിച്ച് കാണാനായിട്ടൊക്കെ ശുശ്രൂഷയിലൂടെ കർത്താവ് കൊണ്ടുപോയി. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഇന്നിപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഒരു അഞ്ചാറോളം അഗതി മന്ദിരങ്ങളിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനായിട്ട് ഒത്തിരി ഗ്രൂപ്പ് നമ്മളോട് കൂടുകയും അവർ നമ്മൾ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അവരെ വീട്ടിൽ കുടുംബത്തിലും വലിയൊരു സന്തോഷം, മക്കളും ആണെങ്കിലും ഇതെല്ലാം കണ്ടുപഠിച്ച് എന്തൊക്കെ തന്നെ പ്രശ്നമാണെങ്കിലും എൻ്റെ മോൻ ഇപ്പോൾ കുർബാനയ്ക്കൊക്കെ രാവിലെ എണീറ്റ് പോകും.
എന്ന് വെച്ചാൽ രാത്രി കുറേ വൈകിയൊക്കെ കിടന്നാലും അവൻ വെളുപ്പിന് എണീറ്റ് എത്ര മഴയാണെങ്കിലും അവൻ അവനും പോകും. അതുപോലെ തന്നെ ഞങ്ങൾ ഈ തെരുവിൽ നിന്ന് മക്കളെ അടുത്ത് ആദ്യമൊക്കെ കുട്ടികളെ കൊണ്ടുപോയി അട്ടപ്പാടിയിലൊരു ധ്യാനകേന്ദ്രം, അവിടെ ഒരു ക്യാമ്പ് ഇതുണ്ടായിരുന്നു, ആശ്രമം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ആ കുട്ടികളെ രണ്ട് മണിക്കൂറോളം കൂടി നടന്നിട്ടൊക്കെയാണ് അവിടെ അടുത്തുള്ള പള്ളിയിൽ, ഇടവക പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്നത്. അന്ന് മഴ സമയത്തൊക്കെ രണ്ട് ഡ്രസ്സുമായിട്ടാണ് ഞങ്ങൾ പോകണം. ഒരു ബാഗിൽ ഡ്രസ്സ് ഇട്ടുണ്ട് കുർബാന കൂടുവാനുള്ള നല്ല ഡ്രസ്സും പഴയൊരു ഡ്രസ്സ് നടന്നു പോകുമ്പോൾ ചെള്ളയൊക്കെയാണ് മല മലയെല്ലാം ഇറങ്ങി അവിടെ രണ്ട് രണ്ട് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറാണ് നടന്ന് അവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ ഡ്രസ്സൊക്കെ അഴുക്കാകുമ്പോൾ എല്ലാം അവിടെ നിന്ന് കുളിച്ച് ഒന്നും കൂടി നന്നായിട്ട് റെഡിയായി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വിശുദ്ധ കുർബാനയ്ക്ക് ചെല്ലുന്നത്. അവിടുത്തെ ആ പള്ളിയിലെ അച്ഛനുമൊക്കെ അറിയാം. അപ്പോൾ ആ മക്കളിൽ മൂന്ന് മക്കളിന്ന് വൈദിക വിദ്യ വൈദിക വിദ്യാർത്ഥികളാണ്. അടുത്ത് തന്നെ അവർ ഡീക്കൻ പദവിയിലേക്കൊക്കെ ആകുകയാണ്. അതൊക്കെ ഓർക്കുമ്പോൾ വലിയ സന്തോഷ കാര്യം. ഈശോ പറയുന്നുണ്ടല്ലോ, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. നമ്മുടെ ഫലങ്ങളത് വളരുന്നു. ഓരോ കാര്യങ്ങൾ ഈശോ നമ്മളിലൂടെ പ്രവർത്തിക്കുമ്പോൾ ആ ഫലം നിലനിർത്തുന്നു. ഫലം അത് ഫലം കൂടുതലായിട്ട് കായ്ക്കാനായിട്ടും കൂടുതൽ മെച്ചപ്പെടാനും പച്ച പിടിക്കാനും ദൈവം അനുഗ്രഹിച്ചത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ശുശ്രൂഷയിൽ വീട്ടിലും നല്ലൊരു പങ്കാളിത്തമുണ്ട്. എൻ്റെ ഭാര്യയും മക്കളും പലപ്പോഴും അവരുടെയും പ്രോത്സാഹനം അവരുടെ പ്രോത്സാഹനം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ പ്രാർത്ഥനയും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് അതുപോലെ തന്നെ നമ്മൾ ചെയ്ത വലിയൊരു മേഖലയാണ് രോഗികൾ, കിടപ്പ് രോഗികൾക്കായിട്ടുള്ള ധ്യാനം. അത് നമ്മൾ ഏകദേശം ഒരു പത്ത് എഴുപത് എൺപതോളം പേര് കിടപ്പ് രോഗികളെ നമ്മൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊത്തലങ്കോയിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളവരെ ധ്യാനം കൂടിച്ച് അവരെ സന്തോഷിപ്പിച്ച്, അവർ പറയും വീട്ടിലെ കാര്യത്തിൽ ഒത്തിരി സന്തോഷമാണ്, ഇവിടെ വരാനായിട്ട് അടുത്ത വർഷം ധ്യാനം കൂടാൻ വരാൻ ഞങ്ങൾ കാത്തിരിക്കണേണ്, പ്രാർത്ഥിക്കണേണെന്നൊക്കെ ഇവർ പറയും. അപ്പോൾ ഇവരുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഇടപെടുകയും പിന്നെ അതുപോലെ തന്നെ അവർ അവർക്ക് പ്രാ കുർബാന കൂടാൻ പോകാൻ കൂടാൻ പറ്റാത്തതിൻ്റെ പ്രയാസം അത് നമ്മളോട് പങ്കുവയ്ക്കും. പ്രാർത്ഥന സഹായങ്ങൾ നമ്മളോട് പറയും. നമ്മളത് എല്ലാം കുർബാ പ്രത്യേകിച്ച് കുർബാനയിൽ അതുകൊണ്ടൊന്ന് ആ ഒരു പ്രാർത്ഥന ഒന്ന് സമർപ്പിക്കുന്നത് വരെ പല അസ്വസ്ഥതകളും എനിക്ക് തോന്നാറുണ്ട്. ചിലപ്പോൾ ചിലരുടെ പ്രാർത്ഥനയൊക്കെ ഭയങ്കര വേദനാജനകമായിട്ടൊക്കെ തോന്നും. പക്ഷെ കുർബാനി കുർബാനയിൽ അത് പങ്കുവെക്കുമ്പോൾ, ആ കാസയിൽ അത് സമർപ്പിക്കുമ്പോൾ, കാഴ്ചവെപ്പിൽ സമർപ്പിക്കുമ്പോൾ, മധ്യസ്ഥ പ്രാർത്ഥനയിൽ സമർപ്പിക്കുമ്പോഴൊക്കെ വലിയ സമാധാനത്തോടെ ഇങ്ങോട്ട് പോരാനായിട്ട് സാധിക്കും. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം അതാണ്, എപ്പോഴും നമ്മൾ ഈശോയുടെ ആശ്രയിച്ചുകൊണ്ട്, ഞാനിങ്ങനെ ഈശോയിൽ ആശ്രയിക്കുന്നത് പലപ്പോഴും കുർബാന സ്വീകരിച്ചിട്ട് ഞാനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ ഇന്ന് സ്വീകരിച്ച കുർബാന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കും. അത് പണി ജോലിക്ക് പോകുമ്പോഴും പ്രാർത്ഥിക്കും. അതുപോലെ കിടന്നുറങ്ങുന്നതിന് മുമ്പാണെങ്കിലും ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ ഇന്ന് പറ്റിപ്പോയ തെറ്റുകൾ ഓർത്ത് എന്നോട് ക്ഷമിക്കണേ, നാളെ കാണുന്നത് വരെ. ഈശോയെ നേരിട്ട് കണ്ടുമുട്ടുന്ന അനുഭവം വിശുദ്ധ കുർബാനയിൽ. വിശുദ്ധ കുർബാനയിലൂടെ അവിടുത്തെ കാരുണ്യം കൃപയും കൂടുതലായിട്ട് പ്രത്യേകിച്ച് ഞാനിങ്ങനെ ഒരു പ്രാർത്ഥനയിൽ എനിക്കിങ്ങനെ ഓർക്കാറുണ്ട്, കർത്താവേ അങ്ങയുടെ കാരുണ്യത്തിനൊത്തവിധം എൻ്റെ അകൃത്യങ്ങളെ മായ്ച്ചു കളയണമേ, അങ്ങയുടെ കാരുണ്യം എൻ്റെ അകൃത്യങ്ങളൊക്കെ എത്രയോ വലുതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ഒരു വീപ്പയിൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഒഴിച്ചാൽ ആ വീപ്പയിൽ അതറിയില്ല, ഏറ്റവും അടിയിൽ പറ്റിക്കും. പക്ഷേ ഒരു വീപ്പ നിറയെ വെള്ളം ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാലോ ആ ഗ്ലാസ് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി അത് പോകും. എന്നപോലെ ഈശോയുടെ സ്നേഹം അത് നമ്മളൊരു തരിയുണ്ടെങ്കിൽ അത് വളർന്ന് അത് മറ്റുള്ളവരിലേക്ക് പോകാനായിട്ട് നമ്മളെ തിടുക്കം കൂട്ടണേ, നമ്മളിലെ തിടുക്കം കൂട്ടണേ. നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെയും കൂടി സ്വന്തമല്ലേ, ഈ സൃഷ്ടി പ്രപഞ്ചത്തിൻ്റെ സ്വന്തം, എല്ലാത്തിൻ്റെ സ്വന്തമായിട്ട് നമ്മളെ ദൈവം സൃഷ്ടിച്ച് കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ നമ്മളിവിടുന്ന് കടന്നു പോകും. അന്ന് ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഈശോയുടെ സ്നേഹത്തെ പ്രതി എന്തെങ്കിലും ചെയ്യാനായിട്ട് ഉള്ളൊരു പ്രചോദനം, അതാണ് കൂടുതലും ഈ സൽപ്രവൃത്തി ചെയ്യുന്നതിലുള്ള ആനന്ദം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് കൂടുതലും കുർബാനയിലൂടെ തന്നെ എന്ന് പറയാം. ഈശോയുടെ സ്നേഹം അത് നമ്മൾ പങ്കുവയ്ക്കാനായിട്ടുള്ളതാണ്. ഈശോ കാണിച്ചു തന്ന മാതൃക അതല്ലേ. നമ്മളിലെല്ലാവരും വന്ന് നിറയാൻ ഈശോ ഒരു കൊച്ചു അപ്പമായി അവിടെ നിന്ന് മാറി. ഈ ലോകത്തിന് വേണ്ടി ജീവൻ നൽകാനായിട്ട് ഞാൻ തരുന്ന അപ്പം എൻ്റെ ശരീരമാണെന്ന് ഈശോ നമ്മളോട് പറയുന്നില്ലേ. ആ ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുക്കാനും ഇനിയും ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഈശോ നടത്തണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ സാധിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ദൈവപരിപാലനയുടെ അടയാളങ്ങൾ സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതങ്ങളിലും ഉണ്ടാകുന്നത് കാണാൻ ഇദ്ദേഹത്തിന് കഴിയുന്നു. ദിവ്യകാരുണ്യത്തിൽ നിന്നും രൂപപ്പെടുത്തിയ തൻ്റെ പുതിയ ജീവിതം വഴി ആ ദിവ്യകാരുണ്യ സ്നേഹം പകർന്നു നൽകാൻ ഇദ്ദേഹം ഇന്ന് പരിശ്രമിക്കുന്നു.
ദൈവഭക്തി, പ്രത്യേകിച്ച് കുർബാനയിലൂടെയുള്ള ദൈവഭക്തി ഒരു ഭക്തിയുടെ ഒരു തുടക്കം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് അതിനെ സ്പർശിച്ചൊരു വചനഭാഗം ഞാൻ ഓർക്കണേണ്. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ചവരെ സംരക്ഷിക്കുന്ന ഒരു വചനം, സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായത്തിലെ വചനം പലപ്പോഴും ഇങ്ങനെ ഓർക്കുകയാണ്. അവിടുന്ന് നമ്മളെ പരിപാലിച്ചുകൊണ്ട് പോവുകയാണ്, അവിടെ നമ്മുടെ കൂടെയുണ്ട്. ആ കൂടെയുള്ള രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നവരെ മധ്യേ ഞാനുണ്ടെന്ന് ഈശോ പറയുന്ന അതുപോലെ. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്കും അതുപോലെ ശുശ്രൂഷയിലൊക്കെ, ശുശ്രൂഷയും എന്തുണ്ടെങ്കിലും അത് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ കുർബാനയിലേക്ക് എത്തുക. കുർബാനയിലായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും പ്രത്യേകിച്ച് അതിനുവേണ്ടി ഓടിക്കതച്ച് എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും അത് വിട്ട് കുർബാനയിൽ പോയി അതിൽ കേന്ദ്രീകൃതമായിട്ട് ശുശ്രൂഷ എന്ത് ചെയ്താലും അത് കുർബാനയോട് അടുത്ത് കുർബാനയിൽ മധ്യസ്ഥ പ്രാർത്ഥന കാഴ്ചവെപ്പിലും എല്ലാം സമർപ്പിക്കുമ്പോൾ വലിയൊരു സന്തോഷം ഉണ്ടാകുന്നു. അതുപോലെ ശുശ്രൂഷ ഇപ്പോൾ ദൈവം വലിയ കാരുണ്യത്തോടെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഒത്തിരി പേര് പാടില്ലാതെ വരുമ്പോഴൊക്കെ അവർക്ക് വേണ്ട എയർ ബെഡ്, അതുപോലെ ഓരോ സാധനങ്ങളും, വീൽ ചെയർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നും ചോദിച്ച് കുറേ പേര് നമ്മളെ വിളിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന കിഡ്നി പേഷ്യൻ്റ് ആണെങ്കിലും അങ്ങനെയുള്ളവർ ആംബുലൻസിന് വേണ്ടിയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി അവർ വിളിക്കും. അതുപോലെ ചെറുപ്പക്കാർ ഒത്തിരി പേര് ഇന്ന് വിവാഹത്തിന് വേണ്ടിയിട്ട് അവർക്ക് വിവാഹപ്രായമായെങ്കിലും ആയെങ്കിലും വിവാഹം കഴിക്കാൻ പറ്റാതെയുള്ള എത്രയോ കൂട്ടുകാർ ഇന്ന് നമ്മളോട് ചോദിക്കും, സഹായങ്ങളൊക്കെ ചോദിക്കും. അതുപോലെ എനിക്കൊന്ന് പറയാനുള്ളത്, കഴിഞ്ഞ ഇടയ്ക്കൊരു സുഹൃത്തിൻ്റെ മോൻ മരിച്ചപ്പോൾ കുർബാനയോട് അവൻ ആ സ്നേഹം, കുർബാനയുടെ സ്നേഹം മനസ്സിലാക്കിയില്ലല്ലോ എന്നോർത്ത് എനിക്ക് പ്രയാസപ്പെട്ട് ഞാൻ അവരുടെ കുടുംബത്തോടൊപ്പം നിന്ന് കരഞ്ഞുപോയി. കാര്യം കുർബാനയ്ക്കൊപ്പം ഉണ്ടായ ആ കുടുംബത്തിനോടൊപ്പം അവൻ്റെ സിമിത്തേരിയിൽ പോകാനിടയായപ്പോൾ ആ അമ്മയും അപ്പനും അനിയൻ്റെ മോളും ഒരുമിച്ച് ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ കൊന്ത മാസമാണല്ലോ മാതാവിൻ്റെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം. അത് തീരണവരെ ഞാൻ അവരുടെ കൂടി കരഞ്ഞുകൊണ്ട് ആ കൊന്ത അതിൽ കൂടുമ്പോൾ എനിക്ക് ആ മോൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയാണ്, ഈശോയെ അങ്ങയുടെ സ്നേഹം അവന് തിരിച്ചറിയാൻ സാധിച്ചില്ലല്ലോ, ഇതുപോലെ തിരിച്ചറിയാൻ സാധിക്കാഞ്ഞ ഒരു സമയം എനിക്കുണ്ടായിരുന്നല്ലോ. അവൻ ആ ഈശോയുടെ സ്നേഹം, ആ ഈശോയുടെ കുർബാനയിൽ നന്നായി അവൻ പങ്കെടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ, ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ഞാൻ ഓർത്ത് കരഞ്ഞ് ഞാൻ പോന്നപ്പോൾ അവരോട് പറയാതെ പോന്നു. ഇങ്ങനെ ഒത്തിരി മക്കൾ, യുവജനങ്ങൾ ഇന്ന് ഉണ്ട്. ഈശോയുടെ സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് മറ്റ് ലോകത്തിലെ സ്നേഹം അന്വേഷിച്ച് അവർ പോയിട്ട് അവസാനം അവർ പോയി പെടുന്നത് മാതാപിതാക്കളും വേണ്ട, ആരും വേണ്ട അവർക്ക്. അവർക്ക് ഈശോയെ തിരിച്ചറിയാൻ പറ്റാത്തതിൻ്റെ ഒരു വലിയൊരു വേദന എനിക്കുണ്ട്. അതുകൊണ്ട് യുവജനങ്ങൾ പ്രത്യേകിച്ച് അവർ ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ കുർബാനയിലെ ഭക്തിയുടെ കുർബാന കൂടിയാൽ മതി. അതിൽ ഈശോയുടെ ഒത്തിരി അനുഗ്രഹം എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. നീ എനിക്ക് ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമാണെന്ന് ഈശോ നമ്മൾ ഓരോരുത്തരെയും നോക്കിയിട്ട് പറയുന്നുണ്ട്. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാനായിട്ട് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഈശോ പറയുന്നുണ്ട്. ആ ഒരുവനായിട്ട് മാറാനായിട്ട് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അത് ഈശോ പറയുന്നുണ്ട്, സ്വർഗത്തിലെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് വലിയ സന്തോഷമുണ്ടെന്ന് പറയില്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ കരത്തിന് കീഴിൽ പ്രവൃത്തിയിലും വാക്കിലും വിശ്വാസത്തിലും ഒക്കെ ആയിട്ട് അവിടുത്തെ കൂടെ ആയിരിക്കാനായിട്ടാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയുള്ള ശുശ്രൂഷ മേഖലകളിലൊക്കെ കാണാൻ സാധിക്കുന്ന ഒരിതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആതുര ശുശ്രൂഷ മേഖലകളിലൊക്കെ യുവജനങ്ങൾ കടന്നു വരണം. എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് ശുശ്രൂഷ മേഖലകളൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ശുശ്രൂഷകരൊന്നുമില്ല.
അവിടെയൊക്കെ ശുശ്രൂഷകരെ കടന്നു വരികയും ഇത് അടുത്ത തലമുറയ്ക്ക് കൈമാറി ഈ പവിത്രമായ ശുശ്രൂഷകൾ, ആതുര ശുശ്രൂഷകളൊക്കെ കൈമാറി കടന്നു പോകണം. ആ നന്മ ഏ രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടുള്ളത് ഈശോയുടെ ആ വചനം മുറുകെ പിടിച്ച് അവിടുത്തെ കരത്തിന് ഒപ്പം നമ്മുടെ കരങ്ങളും പ്രവർത്തിച്ച് ഈ നന്മ മുൻപോട്ട് പോകണം. അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭവനങ്ങളിൽ ഇങ്ങനെയുള്ള ശുശ്രൂഷ അവിടെ അഗതി മന്ദിരങ്ങളിലൊക്കെ ഒന്ന് പോകാനും അവരെ കാണാനും ഒക്കെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ച് പകർന്നു കൊടുക്കേണ്ട ഒരു ഇതാണ് കാരുണ്യത്തിൻ്റെ ശുശ്രൂഷകൾ. കുടുംബത്തിൽ തന്നെ ആയാലും മാതാപിതാക്കളൊക്കെ ആയിക്കഴിയുമ്പോൾ അവർ പാടില്ലാതെയൊക്കെ വരുമ്പോൾ അവരെ നോക്കണ്ടേ, നമ്മളെ നമ്മുടെ മക്കൾ നോക്കണ്ടേ. അടുത്ത തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. പ്രത്യേകിച്ച് സ്നേഹം പങ്കുവയ്ക്കാനായിട്ട്, ഉള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനുള്ള നല്ലൊരു മനസ്സ് നമുക്കുണ്ടാകുകയും ഇതുപോലെ ഒത്തിരി സാക്ഷ്യങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിലൂടെ അവിടുന്ന് സഹോദരന് വേണ്ടി ജീവൻ നൽകുന്നതിനേക്കാൾ അപ്പുറം സ്നേഹമില്ലെന്ന് കുരിശിലെ ആ സ്നേഹത്തോടെ അവിടുന്ന് തീർത്തില്ല. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അവിടുന്ന് വിശ വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹം ഇന്നും പകർന്നു കൊടുത്തിരിക്കുകയാണ്. അവിടുന്ന് പറയില്ലേ, പ്രഭാതം മുതൽ പ്രദോഷം വരെ നിർമ്മലമായ ഒരു ബലി അങ്ങേക്ക് വേണ്ടി അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ അങ്ങയുടെ മുമ്പിൽ ശേഖരിക്കുന്നതിന് അങ്ങ് നിരന്തരം വ്യാപൃതരാണ്. ആ ഈശോയുടെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. ഓരോ കുർബാനയിലൂടെയും ഈശോയുടെ അനന്തമായ സ്നേഹം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ സ്നേഹത്തിലേക്ക് നമുക്ക് അടുക്കാം. നമ്മളെ ദൈവം എല്ലാവരെയും കാത്ത് പരിപാലിക്കട്ടെ. എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും അതുപോലെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.
ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.